ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റ് മുണ്ടൊക്കെ പിടിച്ച് നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ എന്താണ് ഇന്നത്തെ വീഡിയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സെറ്റ് മുണ്ട് കൊടുക്കണ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. കുറേ പേർക്ക് സെറ്റ് മുണ്ട് കൊടുക്കാനൊക്കെ അറിയും, ഇപ്പോഴും അറിയാത്ത കുറേ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് പോയി കണ്ടു നോക്കണം എങ്ങനെ സെറ്റ് മുണ്ട് കൊടുക്കണത് എന്നുള്ളത് അറിയാൻ. അപ്പോൾ നമ്മളാദ്യം ഇതിന് മുണ്ട് മുണ്ട് നമ്മൾ ഉടുക്കാനുള്ള മുണ്ടും ഇത് നമ്മുടെ മുന്താണിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. മുന്താണി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നീട്ടമുണ്ടാവും കേട്ടോ. ഏ മുണ്ട് അത്ര നീട്ടമുണ്ടാവില്ല, ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഉടുക്കാനുള്ള ഇവിടെ അങ്ങനെ ഉടുക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. ഇത് നമുക്ക് മുന്താണി. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ മുണ്ട് വരുന്നത്. ഇതാണ് മുണ്ട് വരുന്നത്. ഇതാണ് മുണ്ട് വരുന്നത് കേട്ടോ. അത് നല്ല നീട്ടുള്ള മുണ്ടോളും ഉണ്ടാവും കേട്ടോ. നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ നീട്ടുള്ള മുണ്ടുണ്ടാവും. നല്ല നീട്ടത്തിലുള്ള മുണ്ടുണ്ടാകുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും കേട്ടോ. അപ്പോൾ ഇത് കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. ഇത് കണ്ടോ, സമചതുരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതങ്ങനെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉടുക്കണ്ടേ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഈ ഒരു പോർഷൻ നമ്മളിതിൻ്റെ നോക്കണം കേട്ടോ. നമ്മൾ ഏത് ഭാഗമാണ് ഇതിൻ്റെ നല്ല കളറ് വരണേന്നുള്ളത് നോക്കണം. അപ്പം നമ്മൾ ചിലർ ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവും, അടിക്കാത്തവരാകുമ്പോൾ നമ്മൾ രണ്ട് പുറം ഒരേപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഏത് വശ നന്നല്ലാത്ത വശം ഉള്ളിലേക്കുള്ള വശം എന്നുള്ളത് ഉടുത്ത് കഴിയുമ്പോഴാവും കേട്ടോ അറിയുക. ഇങ്ങനെ അടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ഉടുക്കാൻ പറ്റും. അതിൻ്റെ ഇവിടെ അടിച്ച ഭാഗം നമുക്ക് നോക്കിയിട്ട് ഇത് ഉള്ളിലേക്ക് പോകേണ്ട വശമാവും. അപ്പോൾ നമുക്ക് നേരെ നോക്കിയിട്ട് ഉടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ചിറക്കണം. അടിച്ചുകൊണ്ട് നമുക്കിത് നേരാവണ്ണം ഉടുക്കാൻ പറ്റും. ആദ്യം ഇതങ്ങനെ മുണ്ട് ഇതങ്ങനെ നല്ല നീട്ടമുണ്ട് കേട്ടോ. അതാണ്ടോ, നമ്മൾ തടിയില്ലാത്തവർക്ക് നല്ല നീട്ടുണ്ടാവും കണ്ടോ, നല്ല നീട്ടത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമുക്ക് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നല്ല നമുക്ക് മറ്റേ ഹൈ ഹീൽ ചെരുപ്പൊക്കെ ഇടുമ്പോൾ നമ്മൾ മുറിവാല മുണ്ടുമാതിരിയാവും. അപ്പം നമ്മൾ ചെരുപ്പൊക്കെ ഇടുന്നതിനനുസരിച്ച് വേണം നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഇത് നോക്കാം കേട്ടോ, മറ്റേ ഇറക്കം നോക്കണമെങ്കിൽ. അപ്പം നമ്മൾ ഇറക്കം നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കണമെങ്കിൽ. അപ്പം നമ്മളിതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് വിടണം കേട്ടോ. ഇതെങ്ങനെ കൊടുത്ത് ഇതാണ് ഈ ഒരു ഈ ഒരു പോർഷൻ ഇങ്ങനെ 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 ആക്കി വെക്കണം. നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഒരു വശം നേരെ വെച്ച് നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഉടുത്ത് നല്ല ടൈറ്റിൽ ഉടുക്കണം. നമുക്കിതാ ഇങ്ങനെ ഈ പുറത്തേക്ക് നല്ലതുണ്ട്. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് ഈ ഒരു നടുവശത്തേക്ക് ഈ ഒരു കര വരാൻ തരത്തിൽ നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം കേട്ടോ. കറക്റ്റ് നമ്മുടെ ഒരു വശ ഇതിൻ്റെ വശത്തിനനുസരിച്ച് മടക്കി കൊടുത്ത് ഇതിങ്ങനെ കറക്റ്റായി കിട്ടും. ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇസ്തിരിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ നേരെ കിട്ടും കേട്ടോ. അല്ലാത്തവർ ഇതങ്ങനെ കിട്ടിയാൽ മതി. പുതിയ മുണ്ടൊക്കെ ആണെങ്കിൽ ഒന്ന് ഇസ്തിരിക്കിട്ട് കൊടുത്താൽ നന്നായിട്ട് ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഉടുക്കണത്. ഇവിടെ കറക്റ്റായിട്ട് വരും. നമുക്ക് ഇവിടെയും തന്നെ നല്ല മുറുക്കം കിട്ടും കേട്ടോ. നമ്മുടെ ഇവിടെ നല്ല മുറുക്കത്തിൽ കിട്ടും. എന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അടിപ്പാവാടയൊക്കെ ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നേരെ ഇങ്ങനെ കിട്ടും. അപ്പം നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാൻ അടിപ്പാവാട ഇട്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാൻ തരത്തിലാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഇതങ്ങനെ മുറുക്കം, എനിക്ക് മുറുക്കമില്ലാത്തത് ഞാൻ പാവാട ഇടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ മുഴുവനും വീഡിയോ ഞാൻ പിന്നെ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചോട് ഭാഗമൊക്കെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് ഉടുക്ക മുണ്ട് ഉടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി മുന്താണിയാണ് നമുക്ക് ചെയ്യേണ്ടത്. മുന്താണി ഉടുക്കാൻ നമുക്കിതാ നമുക്ക് ഇസ്തിരിക്ക് ഇടാം കേട്ടോ. ഇസ്തിരിക്ക് ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉടുത്ത് ഉടുക്കാൻ പറ്റും. ഇതിങ്ങനെ നമ്മൾ തലേസം ഇപ്പോൾ കാവിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തലേസം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്കിതങ്ങനെ ഇസ്തിരിക്ക് ഇതങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇസ്തിരിക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ വേഗം നമുക്ക് ഉടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ എത്ര ചെറിയ ഞെറിയാണെങ്കിൽ ഇതങ്ങനെ ഇതാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയ ഞെറിയിൽ തന്നെ കിട്ടും. എന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ പിന്ന് കുത്തി വെച്ച് ഇങ്ങനെ നമുക്ക് എത്ര ഇറക്കം വേണം അതിനനുസരിച്ച് നമ്മളിങ്ങനെ പിന്ന് കുത്തിയിട്ട് ഇത് ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് പിന്ന് കുത്തിയിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഞാനിതാ പാവാടയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ നേരെ ഉടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ പഴയ മുണ്ടാണ് കേട്ടോ ഇത്, ഞാൻ കുറേ വട്ടം ഉടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പഴയ മുണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഇസ്തിരിക്കിടാൻ മറക്കരുത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നമ്മളിതവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇവിടെ നമുക്കിവിടെ ഉടുക്കാൻ പാകത്തിലുള്ള തരത്തിൽ നമ്മളിവിടെ മടക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ കര നടുവിലേക്കായിട്ട് കിട്ടുള്ളൂ. നമ്മളിതാ ഇങ്ങനെയാക്കി നമ്മളിതവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കണേ. നമ്മളിത് ഈ ഒരു പോർഷൻ തതീനിങ്ങനെ നന്നായിട്ട് ആക്കി കൊടുത്ത് നമ്മളിതാ ഇതങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഉടുക്കലുള്ളത്. നല്ല വൃത്തിയിൽ കിട്ടലുണ്ട് നമുക്ക്. നിങ്ങൾ പിന്നിൽ കൂടെയൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് തന്നെ മടക്കി കൊടുക്കണം കേട്ടോ. അതങ്ങനെ വൃത്തിയിൽ കിട്ടും നമുക്ക്. പെട്ടെന്ന് തന്നെ ഉടുത്ത്, സാരിയെക്കാട്ടിലും കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഉടുത്ത് കിട്ടും കേട്ടോ. സാരിക്ക് സാരിയെക്കാട്ടിലും നല്ല എളുപ്പത്തിൽ നമുക്കിത് ഉടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇങ്ങനെ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായി ഇത് കിട്ടും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നിങ്ങനെ ഒന്ന് ഇത് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതാ ഇവിടെ നമ്മൾ ഇതാ പിന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞെറി എടുത്തിട്ട് പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഞെറി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടക്കയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഞെറി ഒന്ന് പിടിച്ച് ഇങ്ങനെ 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 പിടിച്ച് പിടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നേരെ കിട്ടും. ഇപ്പം ഞാനിത് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മളിത് അങ്ങനെ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഉടുത്ത് കിട്ടും കേട്ടോ. നമ്മൾ ഒരു രണ്ട് മിനിറ്റിന് നമുക്ക് ചിലപ്പോൾ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ ഒക്കെ ഒരുങ്ങിയിട്ടൊക്കെ വേണം, അല്ലെങ്കിൽ കുറേ നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വൈകുന്നേരത്ത് അങ്ങനെ ഇതൊന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഇതാ ഈ ഒരു മുണ്ട് ഇങ്ങനെ ഉടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇങ്ങനെ ഉടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സാരിക്ക് വേ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കളയേണ്ട ഒരാവശ്യമില്ല.
കറക്റ്റ് ഇതങ്ങനെ നമ്മൾ ഇതിൻ്റെ നമുക്ക് എത്ര ആവശ്യമുണ്ട് എന്നുള്ള ഇതിനനുസരിച്ച് നമ്മൾ മുന്താണി താഴേക്ക് എത്ര ആവശ്യം വേണം എന്നുള്ളതനുസരിച്ച് വേണം നമ്മളിത് ഇതാക്കാം കേട്ടോ. ഇനി നമുക്കിതായി ഒരു നമുക്കിതങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ കുത്തി കൊടുക്കണതിൻ്റെ മുന്നേ നമ്മൾ ഇവിടുത്തെ ശരിയാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വലിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഇവിടെ പിന്ന് കുത്തരുത്, നമ്മൾ ആദ്യം ഇവിടുത്തെ നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്കിതാ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു കോണ് നമ്മുടെ പിന്നിൽ ഇതങ്ങനെ നേരെ കിടക്കണം കേട്ടോ, പിൻവശത്തേക്കായിട്ട് തന്നെ കിടക്കണം. അപ്പോൾ നമുക്കിതാ നമുക്കിവിടെ കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങനെ കുത്തി കൊടുക്കുകയാണ് ഇപ്പോൾ. പിന്നെ നമുക്കിതാ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് ശരിയാക്കിയേക്കാം. നമുക്ക് ഇവിടെ ഞാനൊരു പിന്ന് കുത്തിയതുണ്ട്. ഈ പിന്ന് ഞാനെടുത്ത് ഇവിടെ കുത്തി കൊടുക്കുകയാണ്. കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാ ഉടുത്ത് കിട്ടും കേട്ടോ. ഞാനിവിടെ പിന്ന് കുത്തിയിട്ടുണ്ട്. നമ്മളിതാ സെറ്റാക്കി നമ്മൾ ഇനി ഇത് നമ്മൾക്കിത് അവിടെ ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഞെറിയൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ആണ് നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിനി ജാക്കറ്റ് ഇട്ടിട്ട് ഞാൻ നേരെ നിങ്ങൾക്ക് കാണിക്കാം. ഇനി നമുക്ക് ഇവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതവിടെ ഇതങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇവിടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതങ്ങനെ ആക്കി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ ഇവിടെ കറക്റ്റായി കിട്ടും കേട്ടോ. അതങ്ങനെ ഇങ്ങനെ കിട്ടും. ഇവിടെ നമ്മളൊരു പിന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഒരു പിന്ന് ഇവിടെ കുത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? നേരെ വൃത്തിയായിട്ട് സാ ഉടുക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉടുത്ത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഞാൻ ജാക്കറ്റ് എടുത്തിട്ട് വന്നിട്ട് ജാക്കറ്റ് ഇട്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ജാക്കറ്റ് ഇട്ടിട്ട് വരാം കേട്ടോ. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ സാ സെറ്റ് മുണ്ട് ഉടുക്കലുള്ളത്. നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ വേഗം ഉടുത്ത് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. കാണുന്നുണ്ടോയെന്നറിയില്ല.
അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റും. സാരിയെക്കാട്ടിലും കൂടുതൽ നമുക്ക് സെറ്റ് മുണ്ട് പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. പിന്നെ നമ്മൾ ആരും കാവിലൊന്നും പോകുമ്പോൾ സാരിയൊന്നും ഉടുക്കില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ കളർ ചേഞ്ച് ആയിട്ടുള്ള സെറ്റ് മുണ്ട് മാത്രമേ ഉടുത്തിട്ട് പോവൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉടുക്കൂ കേട്ടോ ഗൈസ്. Okay, bye.